മനുഷ്യന് ഭക്ഷണം കഴിക്കൽ മാത്രമാണ് ആവശ്യം എന്നാണോ ഇവരൊക്കെ ധരിച്ചിരിക്കുന്നത്?
ഇതിലെന്തോ ഒരു കോനിഷ്ടുണ്ടല്ലോ.
ഭക്ഷണം കൊടുക്കാൻ എൻ്റെ ദൈവമേ എന്തൊരടിയാണ് അവിടെ. ഭക്ഷണവും കൊണ്ട് ലോറിയോട് ലോറി, അവസാനം ഭക്ഷണം കൊണ്ട് ശ്വാസം മുട്ടി ചത്തുപോകും എന്നുള്ള സ്ഥിതിയായി.
അള്ളാനെ, ഇതെല്ലാം കൂടി ഞമ്മള് കുറ്റായ.
ഇതാണ് ഗതികേട്. അതിനിടയ്ക്ക് ആരോ പറഞ്ഞു വരുത്തി എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ബ്രെഡ് കൊടുത്തു.
നിന്റെ വായിന്ന് തന്നെ, നിന്റെ വായിന്ന് തന്നെ.
ചുരുക്കി പറഞ്ഞ് ഇവരെന്ത് ചെയ്തു, കിച്ചൺ ക്ലോസ് ചെയ്യാൻ പറഞ്ഞു. അതിനകത്ത് മുസ്ലിം ലീഗിൻ്റെ കിച്ചൺ ഉണ്ടായിരുന്നു, അത് ക്ലോസ് ചെയ്യാൻ ഉത്തരവിട്ടു.
അതാ നിന്റെ വിഷമം അല്ല?
കുഞ്ഞാലിക്കുട്ടി ക്ഷോഭിച്ചു, പരിഹസിച്ചൊക്കെ. കുഞ്ഞാലിക്കുട്ടി ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു, ഇതെന്ത് മര്യാദയാണ്, ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാനുള്ള അടുക്കള പൂട്ടിച്ചു.
ഇതാ ഒരു കുഴപ്പം, ഇക്കാലത്ത് നല്ലൊരു മനസ്സുണ്ടാവാൻ പാടില്ല, ഒരു സമാധാനം കിട്ടില്ല.
അവരുടെ എന്തോ ഒരു സന്നദ്ധ സംഘടനയുണ്ടപ്പാ. സന്നദ്ധ സംഘടനകൾ ഭയങ്കര ഇടിയാണ്, അറിയാമല്ലേ? എല്ലാവർക്കും അവരവരുടെ ലേബലുണ്ട്. എത്ര സംഘടനകൾ, S Y S, K S S F, D Y F I, Seva Bharati, പിന്നെയും പേരറിഞ്ഞുകൂടാത്ത കുറേ മുസ്ലിം ലീഗിൻ്റെ ആണ് ഗ്രീൻ എന്താ G R O G W അങ്ങനെ എന്തോ സാധനം, എനിക്കറിഞ്ഞുകൂടാ എൻ്റെ
അതുകൊണ്ട് ഇപ്പൊ എന്താ?
ദൈവമേ. ഇവരൊക്കെ ടീഷർട്ടൊക്കെ ഇട്ട് ഇങ്ങനെ തെക്കുമടക്കമൊക്കെ നടന്ന് ഇത് ചെയ്യുന്നു. ഇപ്പോൾ ഇന്നലെ ജില്ലാ അഡ്മിനിസ്ട്രേഷൻ പട്ടാളക്കാരും ഒക്കെ കൂടെ പറഞ്ഞു, എല്ലാം ബെയിലി പാലത്തിനപ്പുറത്ത് പോകും, ഇപ്പുറത്ത് ഒരെണ്ണത്തെ കണ്ടുപോകരുത്, സമാധാനമായി. യുവമാരുടെ ഇടികൊണ്ട് അവിടെ വഴി നടക്കാൻ മേല.
തന്റെ ക്രമീകരണം എനിക്ക് മനസ്സിലായി.
സേവന സന്നദ്ധരായ കുറേ ചെറുപ്പക്കാർ, ഞാൻ അത് മനസ്സിലാക്കുന്നു. പക്ഷെ അതിനേക്കാൾ ഉപരിയായിട്ട് പേരെടുക്കാനുള്ളൊരു മത്സരം അതിനകത്ത് നടക്കുന്നു.
എന്റെ ഫിറോസ് ഏർന്നിറ കിട്ടിയ ആളാ.
പടിയല്ലേ, ശരി, എന്ത് വാങ്ങിക്കോട്ടെ. ചുരുക്കി പറഞ്ഞ് കിച്ചൺ ക്ലോസ് ചെയ്തു. ഭക്ഷണം തന്നെ അഡീഷണലായിട്ട് കിച്ചൺ ക്ലോസ് ചെയ്യും. കിച്ചൺ ക്ലോസ് ചെയ്തെന്ന് പറഞ്ഞാൽ വേറെ ഭക്ഷണമുണ്ട്, തൻ്റെ അടുക്കള തന്നെ പൂട്ടിയിട്, ഇപ്പോൾ വറുത്തുകൊണ്ടിരിക്കുന്ന പപ്പടമില്ലേ അതുപോലും വേണ്ട എന്നുള്ളതാണ് സർക്കാരിൻ്റെ നിർദ്ദേശം. അപ്പോഴൊന്നും ആരും ഈ കഴിക്കുന്ന ഭക്ഷണം കുറച്ച് കഴിയുമ്പോൾ പുറത്തേക്ക് പോകും എന്ന് ആലോചിച്ചില്ലേ? ഇതെന്തൊരു കഷ്ടം. ടോയ്ലറ്റിൻ്റെ കാര്യം ആലോചിക്കില്ല.
അത്രേ ഉള്ളോ?
അത്രേ ഉള്ളന്നേ.
എന്റെ പൊന്നു മോനെ, ഞാൻ ആകെ പേടിച്ചു പോയല്ലോ.
ഞാനും പേടിച്ചു പോയി.
ശ്ശോ.